ഹായ്, ഇന്നലെ ഞാൻ വീഡിയോ സജിത സാജിയുടെ വിഷയത്തിൽ വീഡിയോ ഇനി ചെയ്യില്ല എന്ന് പറഞ്ഞ് നിർത്തിയതാണ്. പക്ഷേ ചെയ്യാതിരിക്കാൻ കഴിയുന്നില്ല. ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അവളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിനെ അല്ലെങ്കിൽ ഇത് കാണുന്ന പബ്ലിക്കിനെ പറ്റിക്കുന്ന രീതിയിൽ അവളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. അത് അവളുടെ സ്വഭാവ വൈകൃതമായിട്ട് ഞാൻ കണക്കാക്കി. സാരമില്ല, ചിലവരുണ്ട് സത്യം പറയുന്നവരുണ്ട്, പിന്നെ നുണ പറയുന്നവരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അതൊന്നും നമുക്ക് അവരെ ഒന്നും മാറ്റാൻ പറ്റില്ല. കാരണം അവർ ജനിച്ച് വളർന്ന അവസ്ഥ അല്ലെങ്കിൽ ജീവിച്ച് വന്ന സാഹചര്യം, അവർ ചെയ്യുന്ന കാര്യങ്ങൾ അവരെ നമുക്ക് ഒരിക്കലും അതിൽ നിന്ന് പിന്തിരിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇന്നൊരു വീഡിയോ അവൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെ പറ്റിയിട്ട് എന്തായാലും റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. കാരണം ഇത് കാണുന്ന ആളുകൾ വെറും പൊട്ടന്മാരാണ് എന്ന് അവൾ വിചാരിക്കരുത്. അവൾ പറയുന്ന കാര്യങ്ങൾ നമ്മളൊക്കെ കണ്ണടച്ച് വിശ്വസിക്കുമെന്നും അവൾ വിചാരിക്കേണ്ട. പിന്നെ ഇതിൽ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ അവൾ ഊന്നി പറയുന്നുണ്ട്. ഒരു ജസ്ന വ്ളോഗിനെ പറ്റിയിട്ട് അവൾ പറയുന്നുണ്ട്. അതൊന്നും അവൾക്ക് പറയേണ്ട ഒരു കാര്യമല്ല. മാന്യമായ രീതിയിൽ വീഡിയോ ചെയ്യുന്ന ഒരു മാന്യതയുള്ളൊരു സ്ത്രീയാണ്. അവർ ഇതുവരെ യാതൊരുവിധ കോൺട്രവേഴ്സിയിലും വന്ന് പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെ ഒന്നും പറയാനുള്ള ഒരു അധികാരവും ഈ സ്ത്രീക്കില്ല. അതുകൊണ്ട് നമുക്ക് ഇവളിട്ട വീഡിയോ എന്താണെന്ന് നമുക്ക് കാണാം. അതിനുശേഷം ബാക്കി അവൾക്കുള്ള മറുപടി ഇതിൽ കൂടെ തന്നെ കൊടുത്തുകൊണ്ടിരിക്കാം. കാരണം ഞാനിത് എഡിറ്റാക്കിയിട്ട് ഒന്നുമല്ല പറയുന്നത്. എനിക്ക് ഇപ്പം പറയേണ്ട കാര്യം, കാരണം ഇപ്പം പറയേണ്ട കാര്യങ്ങൾ ഇപ്പം തന്നെ പറയണം. ഇത് മാറ്റി വെച്ചിട്ട് കാര്യമില്ല. ഇവള് പറയുന്നുണ്ട് കേസ് കൊടുക്ക്, അല്ലെങ്കിൽ ഒരു ആണുങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് അവരെ വീട്ടുകാർ തിന്നേണ്ട പൈസ വാങ്ങി നക്കി തിന്നിട്ട് അവൾ വന്നിരുന്നിട്ട് വലിയ ഗുണാധികാരം പറയുന്നുണ്ട്. അപ്പം അതിന് മറുപടി നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. നമ്മളുടെ ഭർത്താക്കന്മാരിൽ നിന്നായാലും ഇങ്ങനെയുള്ള കൂതറ സ്ത്രീകൾ വാങ്ങിച്ച് തിന്നുമ്പോൾ നമ്മ അത് ചിന്തിക്കണം. ഇങ്ങനെയുള്ള കുറേ പെണ്ണുങ്ങൾ ഇരിക്കുന്നുണ്ട് ആണുങ്ങളെ നിന്ന് വാങ്ങിയിട്ട് നക്കി തിന്നുന്ന സ്ത്രീകൾ. എന്നിട്ട് അതിനവർ ന്യായീകരണവും നിരത്തും. അപ്പം നമുക്ക് അവളുടെ ഇപ്പോഴത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു മെയിനായിട്ട് ഇപ്പോൾ യൂട്യൂബിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റഊഫ് പറഞ്ഞൊരു ചങ്ങായിനെ കുറിച്ചിട്ട് ഞാൻ കുറച്ച് പൈസ വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് കുറച്ച് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു 1 മന്ത് മുന്നൊക്കെ, 1 മന്ത് ആയിട്ടില്ല, ഒരു 2 വീക്കൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരുന്നു. പ്രപ്പോസൽ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അയാൾ കല്യാണം കഴിഞ്ഞ ആളാണ്, 3 മക്കളെന്തോ ഉണ്ട്. അയാളുടെ വൈഫ് കൂടെ ഇല്ല, അയാൾ നാട്ടിലില്ല, സൗദി അറേബ്യയിലാണെന്ന് പറഞ്ഞു. പേര് റൌഫ്. അപ്പോൾ എന്നോട് ഇങ്ങനെ സംസാരിച്ചു. അയാളുടെ വൈഫ് ഒഴിവായി പോയി, അയാളുടെ വൈഫ് എവിടെയോ അയാളുടെ വീട്ടിൽ നിൽക്കാണ്ട് തന്നെ വേറെ സ്ഥലത്ത് പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ എന്താണ് ഇങ്ങനെ പ്രപ്പോസ് ചെയ്തു, അങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റുമോ, വീടും കാര്യങ്ങളൊക്കെ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിക്കട്ടെ, ഞാനൊന്ന് മാമാനോട് സംസാരിക്കട്ടെ, ഉമ്മാനോട് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അയാൾ എൻ്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ ഇട്ടു, കുറച്ച് ക്യാഷ് ഇട്ടു. ഫസ്റ്റ് തന്നെ ഞാൻ ചോദിക്കാണ്ട് തന്നെ കുറച്ച് ക്യാഷ് ഇട്ടു. അപ്പോൾ എന്താണ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പ്രപ്പോസും കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചു. മാമാൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അവൾ അതിൽ പറയുന്നത് എനിക്ക് 1-2 ആഴ്ചകൾക്ക് മുമ്പ് ഒരു പ്രൊപ്പോസൽ വന്നിരുന്നെന്ന് പറയുന്നുണ്ട് അവൾ. പ്രൊപ്പോസൽ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് 3 മക്കളാണ്. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈവിൽ പറഞ്ഞിട്ടുണ്ടായി അയാൾ ഭാര്യ മക്കളുള്ള ആളായിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും സത്യമാണ്. അപ്പോൾ 3 മക്കളുള്ള ഒരാളാണ്, ഭാര്യ എവിടെയോ പോയി, എന്താണ് ഡൈവോഴ്സ് ആയോ എന്നൊന്നും പാവം അവൾക്കറിയില്ല. ഒരു പ്രൊപ്പോസൽ വന്നു. പ്രൊപ്പോസൽ വന്നപ്പോൾ ഞാൻ മാമാനോട് സംസാരിക്കാം എന്ന് പറഞ്ഞു. വീടും കാര്യങ്ങളും വെച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതിൽ മുഖം കുത്തി പെണ്ണ് വീണ് മാമാനോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. ഇതൊന്നും ചോദിക്കാതെ തന്നെ ഈ റൌഫ് എന്ന് പറയുന്ന ആൾ അവൾക്ക് പൈസ ഇട്ട് കൊടുത്തു. അപ്പോൾ പൈസ ഇട്ട് കൊടുക്കാനായിട്ട് നമ്മുടെ അക്കൗണ്ട് കാര്യങ്ങൾ ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അറിയാതെ ഒന്നും ആരും ഒരാളുടെ അക്കൗണ്ടിലോട്ട് പൈസ ഇടില്ലല്ലോ. അതൊരു സംശയമാണ്. ശരിയെന്നാൽ ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനത്തെ ഇതിലിടാം. എന്നാലും ഒരാൾ എന്തായാലും ഒരു ചോദ്യം ചോദിക്കും, നിങ്ങളുടെ അക്കൗണ്ട് ഏത് ഗൂഗിൾ പേ ഉണ്ടോ ഫോൺ പേ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടല്ലേ ഒരാൾ വെറുതെ ഒരാൾ നമ്മുടെ അക്കൗണ്ടിലേക്കൊക്കെ പൈസ ഇടുമോ? കളവുകളുടെ ഒരു ഘോഷയാത്രയാണ് ഈ പെണ്ണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ അവൾ അത്ര നല്ല സ്ത്രീയാണെങ്കിൽ അവൾ എന്താണ് ചിന്തിക്കുക? ഓ, ആ പൈസ ഞാൻ തിരിച്ചിട്ട് കൊടുക്കുക, ഒരു പ്രൊപ്പോസലല്ലേ വന്നിട്ടുള്ളൂ, അതിനു മുമ്പ് ഒരു അന്യാണിൻ്റെ പൈസ വാങ്ങിച്ച് വെക്കൽ അത് ശരിയുള്ള കാര്യമാണ്. അവൾ ഇത്ര മാന്യതയുള്ള സ്ത്രീയായിട്ട് ഇവിടെ വന്നിരുന്നിട്ട് പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. ബാക്കി നമുക്ക് കേട്ടു നോക്കാം.
മാമ നീ നാട്ടിൽ വാ, നോക്കട്ടെ, ആലോചിക്കട്ടെ, നല്ലതാണെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് മാമിയും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാള് അപ്പോൾ എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി, ക്യാരക്ടറും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാന്ന് തോന്നി, സംസാരിക്കുമ്പോഴൊക്കെ കുഴപ്പമില്ല. അപ്പോൾ ഇയാളെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്നോട് പറഞ്ഞു, മെഹർ മേടിക്കണം, ഗോൾഡ് മേടിക്കണം, നീ എന്നെ സെലക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ടു. അപ്പോൾ ഇയാൾ ക്യാഷ് ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക,
അപ്പോൾ അയാൾ തന്നെ അതിൽ പറഞ്ഞു എന്ന് പറയുന്ന അവൾ മഹർ വാങ്ങിക്കണം, അതേപോലെ തന്നെ സ്വർണം വാങ്ങിക്കണം, അതുകൊണ്ട് തന്നെ നീ അത് പോയിട്ട് സെലക്ട് ചെയ്യ്, ഞാൻ ക്യാഷ് ഇട്ട് തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലത്തെ ആ ഒരു വോയിസിൽ വന്ന നിങ്ങൾ ഇത് കാണുന്ന ആളുകളാണെങ്കിൽ മനസ്സിലാവും, ഇതിൽ നമ്മളുടെ വേറെ വേറെ ചാനലുകളിൽ ഇതിനെ പറ്റിയിട്ടുള്ള വോയിസ് വരുന്നുണ്ട്. കാരണം ഇവളാണ് വിളിച്ചിട്ട് താലിമാലക്കുള്ള അല്ലെങ്കിൽ ലോക്കറ്റിനുള്ള പൈസ 15,000 രൂപ ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വില അനുസരിച്ച് ചോദിച്ച ഒരു വോയിസ് ക്ലിപ്പ് കണ്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരുപാട് കാര്യങ്ങളടങ്ങിയ ഒരു വോയിസ് ക്ലിപ്പ് ഇവളാണ് അതിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവളാണ് പൈസ ചോദിച്ചിട്ട് അങ്ങോട്ട് വിളിച്ചത്, അല്ലാണ്ട് ഇയാളല്ല ഞാൻ നിനക്ക് ഇത്ര പൈസ തരാം, നീ എന്തായാലും തെളിവുകൾ കൊണ്ടുപോയോ. ഇപ്പം അയാളൊരു തെളിവുകൾ കൊണ്ടുവന്നല്ല, അയാൾ ഇതേപോലെ സംസാരിച്ച തെളിവുകൾ, അല്ലെങ്കിൽ നിനക്ക് ഞാൻ സ്വർണം വാങ്ങിക്കാനുള്ള പൈസ ഇട്ട് തരാം, അല്ലെങ്കിൽ നിക്കാഹിന് നിർബന്ധിച്ച ആ വോയിസ് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, അത് നീ കൊണ്ടുപോയോ. എന്നിട്ട് നീ വന്നിട്ട് പുണ്യവതി തെളിക്ക്, പുണ്യവതി ആവ്. കൊടു കേൾക്കാം നമുക്ക്.
എളാമാൻ്റെ മോന് ഗൾഫിൽ പോകണ്ടായിരുന്നു. അപ്പം അവനിക്ക് കുറച്ച് പൈസ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് പൈസ അവനിക്ക് സഹായിച്ചു. അത് ഞാൻ ഇയാളോട് വിളിച്ചു പറഞ്ഞു, എനിക്ക് അവനിക്ക് കുറച്ച് പൈസ അവനും സംസാരിച്ചു കേട്ടോ, അവനും സാക്ഷിയാണ്. അവനും സംസാരിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ കുറച്ച് പൈസ ക്യാഷ് വേണം എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ കുറച്ച് പൈസ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അയാൾ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ടു. അപ്പം ഞാൻ ഇവനിക്ക് മൊത്തം പറഞ്ഞാൽ ഒരു അങ്ങനെ കുറച്ച് പൈസ അവനെ സഹായിച്ചു, ഗൾഫ് പോകാൻ വേണ്ടിയിട്ട് 19,000 റുപ്യ ഞാൻ സഹായിച്ചു കേട്ടോ. അപ്പോൾ ആ പൈസ അങ്ങനെ പോയി. പിന്നെ ശരിക്കും പറഞ്ഞാൽ
അപ്പോൾ ഇവള് പറയുന്നത് എൻ്റെ എളാമാടെ മോന് ഗൾഫിന് പോകണം, അപ്പോൾ ഗൾഫിന് പോകേണ്ട കാര്യത്തിന് ഇയാളോട് സഹായം ചോദിച്ചു, അപ്പോൾ ഇയാൾ തരാമെന്ന് പറഞ്ഞു. ഒരു പ്രൊപ്പോസൽ മാത്രം വരുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന്, അതും സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ടല്ല, എളാമാടെ മോൻ്റെ ഗൾഫിന് പോകേണ്ട കാര്യത്തിന് പൈസ ഇടാൻ പറയുന്ന ഒരു പുണ്യവതിയുടെ ചിത്രം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവളെന്തൊക്കെയാണ് ഈ വിളിച്ച് പറയുന്നത്? രണ്ടാഴ്ച മാത്രം പരിചയമുള്ള ഒരാളിൽ നിന്നും ഇത്രയധികം ക്യാഷ് വാങ്ങിക്കുക. പിന്നെ ഇതിനു മുമ്പ് അവൾക്ക് തൈറോയിഡിൻ്റെ ഓപ്പറേഷത്തിൻ്റെ ടൈമിൽ നമ്മളോടൊക്കെ, ഈ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ, ഇവൾക്ക് ഇതിൽ ആരൊക്കെയാണ് പൈസ ഇട്ടതെന്ന് പോലും അവൾക്കറിയില്ല. അപ്പോൾ ഈ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ഇവൾ വിളിച്ചിട്ട് എനിക്ക് ഇങ്ങനെ തൈറോയിഡിന് ആവശ്യമുണ്ട്, എനിക്ക് ഓപ്പറേഷത്തിന് പൈസയുണ്ടെന്നും പറഞ്ഞിട്ട് ഇവൾ തെണ്ടിയത് എന്തിനാണ്? ഇവളിൽ ഇത്രയൊക്കെ പൈസയുള്ള ഇവള് തന്നെ പറയുന്നുണ്ട് ഞാൻ 50,000 എളാമാടെ മോന് കൊടുത്തു, അതേപോലെ തന്നെ ഞാൻ മഹർ വാങ്ങിയത് എൻ്റെ കയ്യിലെ പൈസക്കാണ്, ഞാൻ ഇതിനു മുമ്പ് മറ്റേ ചെറുപ്പക്കാരനായ 26 വയസ്സുകാരനായ ആ ചെക്കന് മാല മോതിരം എന്ന സ്വർണം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ ഇവളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ എന്തിനാണ് സഹോദരി സാജിദ നീ ഇങ്ങനെ ഞങ്ങളെ പോലുള്ള സബ്സ്ക്രൈബേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ കൂട്ടി വെച്ച 100ഉം 200ഉം രൂപ ഞങ്ങളുടെ അക്കൗണ്ടിലുണ്ട പൈസ നീ എന്തിനാണ് ഇങ്ങനെ പറ്റിച്ച് തിന്നത്? നിനക്ക് അത്ര വലിയ ഇതുണ്ടെങ്കിൽ നിനക്ക് ആരൊക്കെയാണ് അക്കൗണ്ടിൽ പൈസ ഇട്ടണമെന്ന് വെച്ചാൽ അവർക്ക് നീ തിരിച്ചയച്ചു കൊടുക്ക്. അതാണ് നീ മാന്യത കാണിക്കേണ്ടത്. അല്ലാതെ ഇവിടെ ഇരുന്ന് വന്ന് ചിലക്കല്ല വേണ്ടത്. നീ എല്ലാ ആണുങ്ങളെന്നും പൈസ വാങ്ങിച്ചിട്ട് പൈസ വാങ്ങി നക്കി തിന്നിട്ട് ഇപ്പൊ വന്ന് വലിയ പ്രസംഗം നടത്തിയാൽ ഒന്നും ഇതിന് ഒരാളും നിന്നെ തിരിഞ്ഞു നോക്കില്ല. നീ കുഴിക്കുന്ന കുഴിയിൽ നീ പിന്നെയും പിന്നെയും ചാടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ബാക്കി കേൾക്കാം.
കൊടുത്തിട്ടാണ് പിന്നെ അയാൾ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ ഇയാളിൻ്റെ സംസാരം, ഇയാൾ ഡെയിലി വിളിക്കുക, രാത്രി വിളിക്കുക, അങ്ങനെയൊക്കെ. പിന്നെ എൻ്റെ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ പറഞ്ഞിട്ട് അതൊക്കെ അയച്ചു കൊടുത്തു. ഇയാളുടെ വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട്, ഇയാളുടെ താത്താനോട് സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാളുടെ കുറച്ച് വേറെ വശങ്ങൾ ഞാൻ അറിയാൻ തുടങ്ങി. കാരണം ഇയാളുടെ ഫ്രണ്ട് മുഖേനയും വേറെ കുറച്ച് ആൾക്കാർ മുഖേന ഞാൻ ഇയാളുടെ റിയൽ ക്യാരക്ടർ പിന്നെ ഇയാൾ തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും യൂട്യൂബർ ജസ്ന ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരുടെ വീഡിയോസ്, അപ്പോൾ അവളും ഇയാളായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. ഇയാൾ എന്നോട് ശരിക്കും പറഞ്ഞാൽ 3 ലക്ഷം രൂപയോളം ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ എന്നെ പറ്റിച്ചു. ഇതുപോലെ വാച്ച് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോൾ എൻ്റെ വണ്ടിയിലാണ് അവൾ വീഡിയോ എടുക്കാനൊക്കെ വരല്, അവളും അവളുടെ ഹസ്ബൻഡ് വരലുണ്ട്. അങ്ങനെ ജസ്നാനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നു.
ഇവൾ പറയുന്നുണ്ട്, ഈ പറയുന്ന വ്യക്തി, ഈ റൌഫ് എന്ന് പറയുന്ന വ്യക്തി ഇവളോട് പറഞ്ഞിട്ടുണ്ട് ജസ്ന വ്ലോഗ്. ജസ്ന വ്ലോഗിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സമൂഹത്തിന് വളരെ ഉപകാരപ്രദമായ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് അവളുടെ വീഡിയോ മുഖാന്തിരം ഒരുപാട് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇവളെ പോലെയുള്ള പെണ്ണുങ്ങൾക്കല്ല കേട്ടോ, അവൾ തെരഞ്ഞു പിടിച്ച് അവൾക്കനുസരിച്ചിട്ട്, ഈ അവളെന്നൊന്നും പറയാൻ പറ്റില്ല, അത്രയും നല്ലൊരു സ്ത്രീയാണ്. അവർ അവരുടേതായ രീതിയിൽ ഒരു ടീച്ചറാണെന്ന് തോന്നുന്നു. അവർ പോയിട്ട് വീഡിയോ എടുത്തിട്ട് അവർക്ക് അത്രയും സമൂഹത്തിന് സഹായം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അവൾ കയറി അവള് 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 എന്ന് പറഞ്ഞിട്ട് അവളുടെ മടിയിലിട്ട് വേരിട്ട പോലെയാണ് ആ പറയുന്നത്. ഒരു ടീച്ചറാണ്, നമ്മൾ അത്രയും ബഹുമാനത്തോടു കൂടി അവരോട് സംസാരിക്കണം. അപ്പോൾ ആ ഒരു സ്ത്രീനെ പറിച്ചിട്ട് ഇയാൾ 3 ലക്ഷം രൂപ മേങ്ങി, ഇയാൾ 3 ലക്ഷം രൂപ കൊടുത്തു, അതേപോലെ വാച്ച് കൊടുത്തു എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. നീ അതിന് തെളിവ് കൊണ്ടുപോയോ സാജിദ? നീ വെറുതെ ഇരുന്നിട്ട് ജസ്നാക്ക് 3 ലക്ഷം കൊടുത്തു അല്ലെങ്കിൽ വാച്ച് വാങ്ങിച്ചു കൊടുത്തു എന്നും പറഞ്ഞിട്ട് ഒരു നല്ലൊരു സ്ത്രീയുടെ പേരിൽ നീ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ കൊണ്ടുവരല്ലേ? നീയല്ലല്ലോ കൊടുത്തേക്കണത്, റൌഫല്ലേ കൊടുത്തേക്കണത്. വാങ്ങിച്ചേക്കുന്നത് ആരാണ്? വാങ്ങിച്ചേക്കണത് ജസ്ന എന്ന് പറയുന്ന ആളല്ലേ. നീ അതിൽ പെട്ടിട്ടില്ല. നിന്നോട് ചോദിക്കുന്നത് നീയും റൌഫും തമ്മിലുള്ള ബന്ധവും റൌഫിൻ്റെന്ന് നീ പൈസ വാങ്ങിയിട്ടുള്ള കാര്യവുമാണ് ചോദിക്കുന്നത്. ഇതിലിവിടെ ജസ്ന എന്ന് പറയുന്ന വ്യക്തിയോ അല്ലെങ്കിൽ വേറൊരു വ്യക്തിയോ ഇതിൽ ഉൾപ്പെടുന്നില്ല. നീ ഈ റൌഫ് എന്ന ആളുടേന്ന് പൈസ വാങ്ങിയിട്ടുണ്ടോ? അതാണ് മാത്രം ഇവിടെ ചോദ്യം. അല്ലാതെ വേറൊരു മാന്യമായ രീതിയിൽ ഭർത്താവായി ജീവിക്കുന്ന മാന്യതയുള്ളൊരു സ്ത്രീയെ പറ്റിയിട്ട് അപവാദം പറയാനല്ല നിന്നോട് ചോദിച്ചത്. നീ വെറുതെ വാങ്ങിച്ച് കൂട്ടണ്ട ആളുകളിൽ നിന്ന്. ഇനി അടുത്തത് നിനക്ക് അടുത്ത വടിയും കുന്തായിട്ട് വരുന്നുണ്ട്. നീ പോയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് തുള്ളി, ഇപ്പം നീ എറണാകുളത്ത് ഇരുന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ തുടങ്ങിയിട്ട് നീ ഇടുന്നുണ്ട്. ഓരോരുത്തരും ഇഷ്ടമാണ് എറണാകുളം, കോഴിക്കോട്, വയനാടൊക്കെ പോകുന്നത്. നീ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാനും സോഷ്യൽ മീഡിയയിൽ വന്ന് ഇരുന്ന് പറയുന്നത്. അതും മറ്റുള്ളവരെ ആക്ഷേപിച്ചിട്ട്. നീ ഫസ്റ്റ് തുടങ്ങിയ കാര്യം എന്താണ്? ഫസ്റ്റ് തുടങ്ങിയത് സോഷ്യൽ മീഡിയയിൽ നിന്നെ സഹായിച്ച ആളുകളെ നീ കളിയാക്കി സംസാരിച്ചു. നിന്റെ പച്ചയിറച്ചി തിന്നിട്ടാണ് ഇതിലുള്ള സോഷ്യൽ മീഡിയയിലുള്ള ഞങ്ങളെപ്പോലെയുള്ള റിയാക്ഷൻ വീഡിയോക്കാർ ജീവിക്കുന്നത് എന്ന് പറഞ്ഞു. രണ്ടാമത്തെ തെറ്റ് നീ ഷെഫീന ബീവിനെ തോണ്ടി കളിച്ചു. മൂന്നാമത്തെ തെറ്റാണ് നിന്റെ ഓരോ കാര്യങ്ങൾ, നിന്റെ വയസ്സ് കുറഞ്ഞ ചെക്കനെ കാണിച്ചിട്ട് നീ വീഡിയോ ആയിട്ട് വന്നത്. നീ ഇതിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നീ ഈ പറയുന്നതിൽ ഒരു ബുദ്ധിബോധം, ഞാൻ ഇന്നലെ വിചാരിച്ചത് നിനക്ക് ഒരു എന്തോ മാനസിക പ്രശ്നം അല്ലെങ്കിൽ എന്തോ ഡിപ്രഷൻ കാര്യങ്ങൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടിലൂടെ കടന്നു പക്ഷെ നീ അതല്ല, നീ വെറും വൃത്തികെട്ട സ്ത്രീയാണെന്നുള്ളത് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ ജനങ്ങളുടെ മുന്നിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബാക്കി കേൾക്കാം.
എന്താണ് ഇതേപോലെ എന്നെ പറ്റിച്ചു, അങ്ങനെ അവളായിട്ട് വഴക്കായി, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഇപ്പോഴും കോണ്ടാക്റ്റിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ 3 ലക്ഷം രൂപ ആ പെണ്ണിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ യൂട്യൂബേഴ്സിനെ തെരഞ്ഞു പിടിച്ച് ഇയാൾ പൈസ അയച്ചു കൊടുക്കുക. പിന്നെ ഇയാളുടെ ക്യാരക്ടർ ഭയങ്കര മോശമാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇയാൾ ശരിയാവില്ല, ഇത് നല്ലതല്ല, കാരണം അയാളുടെ സ്വഭാവം നല്ലതല്ല എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാനത് ഒഴിവാക്കിയിട്ട് എന്താ പറയുക, ഇയാളുടെ പൈസ എപ്പോഴും എൻ്റെ അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട്. അപ്പം അക്കൗണ്ടിൽ ഞാൻ ഇവനിക്ക് സഹായിച്ചുകൊണ്ട് ആ ക്യാഷ് എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇയാളോട് ഞാൻ പറഞ്ഞു ഇന്നൊരു കുറച്ച് അവധി തരണം, ഞാൻ
ഇവള് തന്നെ ഇപ്പം തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ കേൾക്കുന്നതല്ലേ, അക്കൗണ്ടിൽ എൻ്റെ പൈസ കിടക്കുന്നുണ്ട്, പക്ഷേ അവനെ സഹായിച്ചത് കൊണ്ട്, എന്ത് എളാമാടെ മോനെ സഹായിച്ചത് കൊണ്ട് എനിക്ക് അയാളുടെ പൈസ തിരിച്ചയക്കാൻ പറ്റിയില്ല എന്നുള്ളത്.
ഇങ്ങനെ പൈസ അയച്ചു തരാം, ഞാൻ ഈ കല്യാണത്തിന് പിന്മാറുകയാണ്, എനിക്ക് പറ്റില്ല. പിന്നെ വയനാട് പോയപ്പോൾ ഇയാൾ എന്നെ വിളിച്ച് ടോർച്ചർ ചെയ്തു. ആരുടെ
പക്ഷെ ഇതൊന്നും അല്ലല്ല സാജിദ നീ ഇതിനു മുമ്പ് പറഞ്ഞത്. ഇതിനു മുമ്പ് വരുന്ന വോയിസുകൾ ഇങ്ങനെയൊന്നും അല്ലല്ല. നീ പറയുന്നതിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ട്. നീ ഒന്ന് അതിനെപ്പറ്റി ആലോചിച്ചിട്ടൊരു വീഡിയോ ചെയ്യ്. നീ ആദ്യം പറഞ്ഞതും ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമായ കാര്യങ്ങൾ പറയും. പിന്നെ നീ ബാക്കി നമുക്ക് കേൾക്കാം.
കൂടെയാണ് പോയിരിക്കുന്നത്, ഇവരുടെ കൂടെ പോയിരിക്കുന്നത്, നീ എന്തിനാ പോയിരിക്കുന്നത് പറഞ്ഞിട്ട് കെട്ടുന്നതിൻ്റെ മുന്നേ അയാൾ ഇങ്ങനത്തെ ടോർച്ചറിങ് തന്നാൽ പിന്നെ പിന്നീട് അങ്ങോട്ട് എൻ്റെ യൂട്യൂബും കാര്യങ്ങളും എൻ്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ എന്താവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ സംഭവം ഒഴിവാക്കി. അയാളുടെ അടുത്ത് പറഞ്ഞു വയനാട്ടിൽ പോയത് ഞാൻ എനിക്കിഷ്ടമുള്ളവരോട് വയനാട്ടിൽ പോയി ഞാൻ അവനെ കല്യാണം കഴിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇയാളുടെ അടുത്ത് ഇയാളുടെ ഇത് സംഭവത്തിൽ നിന്ന് ഞാൻ ഒഴിവായി. അപ്പോൾ സംഭവം ഇയാളിപ്പോൾ മൊത്തം
അപ്പം പറഞ്ഞു വന്നത്, അപ്പം വയനാട് പോയത്. അപ്പം ഇവളിപ്പോൾ പറഞ്ഞു വരുത്തുന്നത് ഈ റൌഫ് എന്ന വ്യക്തിയുടെ ശല്യം കാരണം ഇവള് വയനാട്ടിൽ സുഹൃത്തുക്കളോടൊപ്പം കറങ്ങാൻ പോയി. അങ്ങനെ അവിടെ പോയി റൂമെടുത്ത് അവരുടേതായ സുഹൃത്തുക്കൾ തമ്മിലുള്ള തമാശകളും കളികളും എല്ലാം കഴിഞ്ഞിട്ട് അവൾ നാട്ടിൽ തിരിച്ചു വന്നു. അപ്പം അവിടെ വെച്ചിട്ട് റൌഫ് ഇവളെ ഫോണിൽ വിളിച്ചപ്പോൾ ഇവളുടെ ഫ്രണ്ട് ഷറഫ് അലി എന്ന്, ഷറഫു എന്ന് സ്നേഹത്തോടു കൂടി അവൾ വിളിക്കുന്നുണ്ട്. ഷറഫു എന്ന വ്യക്തിയായിട്ട് ഈ റൌഫ് സംസാരിക്കുകയും എന്തിനാണ് നീ വിളിച്ചത് എന്ന് ചോദിക്കുകയും റൌഫ് വളരെ ചൂടായി. കാരണം റൌഫിൻ്റെ അടുത്ത് അവിടെ തെറ്റില്ല. കാരണം കല്യാണം ഉറപ്പിച്ച് വെച്ച ഒരു സ്ത്രീ മറ്റുള്ള സുഹൃത്തുക്കളോടൊപ്പം കറങ്ങാൻ പോണത് ഏതെങ്കിലും ആണുങ്ങ സഹിക്കോ? നിങ്ങൾ ആണുങ്ങ സഹിക്കോ കൂട്ടുകാരെ? നിങ്ങൾ സഹിക്കോ? നിങ്ങൾ <laughs> ഇവളെന്താണ് ഈ പറയുന്നത്? കല്യാണം ഉറപ്പിച്ചിട്ട് മഹർ വാങ്ങിക്കാൻ പോലും പൈസ കൊടുത്ത ഒരാണിൻ്റെ കയ്യിൽ നിന്ന് അതും കഴിഞ്ഞിട്ട് പോയിട്ട് ഇവൻ്റെ സ്വഭാവ ദൂഷ്യം, കല്യാണം ഉറപ്പിക്കുമ്പോഴത്തേനും ഈ ആണുങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് തിന്നുകയും ചെയ്യും. എന്നിട്ട് അവരെ സ്വഭാവ ദൂഷ്യം. അപ്പം ഇവള് ചെയ്യുന്നത് എന്താണ്? ഇവള് ചെയ്യുന്നത് എന്താണ്? പുണ്യപ്രവൃത്തിയോ? സുഹൃത്തുക്കളോടൊപ്പം നാലാണുങ്ങളെ കൂടെയാണ് ഇപ്പോൾ കറങ്ങാൻ പോയത് എന്നുള്ളത് നമ്മ ആ വീഡിയോയിലൊക്കെ നല്ല ശരിയായ രീതിയിൽ കണ്ടാണ്. ഇവളെ വിചാരം ഇവളാ യൂട്യൂബിൽ നിന്ന് ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ആളുകളുടെ കയ്യിലെത്തി ഇല്ല എന്നാണ്. ഒരുപാട് ആളുകളുടെ കയ്യിലുണ്ട്. അതിൽ പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ അവൾ പറയുന്നുണ്ട് ഞാനതിൽ ഏതാണ് ചെക്കൻ എന്ന് പറഞ്ഞിട്ടില്ല എന്ന്. അപ്പം ഇതിൽ 4 പേരായിട്ടും ഇവള് കറങ്ങാൻ പോയത് ബാക്കി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഈ ഷറഫുന്ന് പിന്നെയും പറയുന്നുണ്ട്, അവൾ ഷറഫുവിൻ്റെ താലി കാണിക്കുന്നുണ്ട്. അപ്പം അതിൽ പേരെഴുതിയേക്കണത് ആരുടെ പേരാണ് അതും ഒന്ന് കാണിച്ചു തരണം, അതിൽ ആരെയാണ് പേര് കാണിച്ചത് എന്ന്. ഇനിയിപ്പോൾ അത് പറയാൻ പറ്റില്ല, ഇവളത് ആ താലിമാല മാറ്റിയിട്ട് അതിൽ സാജിദ ഷാജി എന്ന് തന്നെ പേര് എഴുതിയിട്ട് നമ്മളെ മുന്നിലെത്തും. ഇത് കണ്ടിട്ട് വിശ്വസിക്കാൻ കുറേ ആളുകളും ഇരിക്കുന്നുണ്ട്.
ആളിപ്പോ മൊത്തം യൂട്യൂബേഴ്സിനെ വിളിച്ച് പറഞ്ഞിട്ട് ഈ പറയുന്ന ഫസ്റ്റ് എന്താണ് ഇസ്ലാമിക് ചാനൽ ഉണ്ടല്ലോ, അയാളെ കോണ്ടാക്ട് ചെയ്തിട്ട് അയാളുടെ അടുത്ത് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേരെടുത്ത് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട് ഇയാൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ വോയിസും കാര്യങ്ങളും ബാക്കിയുള്ളതൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. ഓൾറെഡി പുറത്ത് വന്നിട്ടുണ്ട്. ഞാൻ അയച്ചെടുത്ത ഫോട്ടോസും അയാൾ എനിക്ക് അയച്ചെന്ന ക്യാഷും, ഞാൻ അയാൾ ക്യാഷ് തന്നിട്ടില്ല എന്ന് ഒരിക്കലും പറയില്ല. കാരണം ഞാനിത് യൂട്യൂബിൻ്റെ മുന്നിൽ വന്ന് പറയണ്ടെന്ന് വിചാരിച്ചൊരു സംഭവമാണ്. ഞാൻ മറച്ചു വെക്കാൻ പറഞ്ഞാൽ ഇത് പേഴ്സണലായിട്ടുള്ള നമ്മുടെ വിഷയങ്ങളാണ്, ഇത് യൂട്യൂബിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനത് പറഞ്ഞില്ല.
പാവം, ഇത് ഞാൻ മറച്ചു വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ പേഴ്സണലായ കാര്യങ്ങൾ ഒന്നും യൂട്യൂബിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ടില്ല, ഇതുവരെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. എല്ലാവരും നാട്ടുകാർ ചിക്കിച്ചകഞ്ഞ് കൊണ്ടുവന്ന കാര്യങ്ങളാണ്. എല്ലാവരും ക്ഷമിക്കൂട്ടാ. ബാക്കി കേൾക്കാം.
അങ്ങനെ പിന്നെ ഇയാൾ മെഹർ അയച്ചു കൊടുത്തു. ഞാൻ ഇതേപോലെ ചെയിനും കാര്യങ്ങളൊക്കെ മേടിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു നാട്ടിൽ വരുമ്പോഴേക്ക് നീ സെലക്ട് ചെയ്തിട്ട് ചെയിൻ മേടിക്കുക. അപ്പോൾ ഞാൻ ഈ ചെയിൻ മേടിച്ചു, എന്നെയും ഫോട്ടോ കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു കൊടുത്തു കേട്ടോ അയാൾക്ക്. പിന്നെ ഈ പ്രശ്നമായപ്പോൾ ഞാൻ ഇയാളുടെ അടുത്ത് പറഞ്ഞു ഇനി നമ്മൾ തമ്മിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല, എനിക്ക് സത്യത്തിൽ പോകാൻ പറ്റില്ല, കാരണം നിങ്ങളുടെ ക്യാരക്ടർ ശരിയില്ല, നിങ്ങൾ പിന്നെ പല പെണ്ണുങ്ങൾക്കും പൈസ അയച്ചു കൊടുത്തിട്ടാണ് നിങ്ങളുടെ സ്വഭാവം എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഞാൻ നിങ്ങളും ചേരില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇയാളുടെ അടുത്ത് ഒഴിവായി. അപ്പോൾ ഇയാൾ ഭയങ്കര പ്രഷർ, നിന്നെ ഞാൻ അങ്ങനെ ആക്കും, നിന്റെ ഫോട്ടോ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും അതാക്കും ഇതാക്കും പറഞ്ഞിട്ട് ഇയാൾ കമൻസും ബാക്കിയുള്ളതും കാര്യങ്ങളും ഒരുപാട് ഇയാൾ ചെയ്തു കേട്ടോ. ചെയ്ത് കഴിഞ്ഞു.
അപ്പോൾ എന്താ പറയുക, ആ ഒരു സംഭവമാണ് ഇപ്പം യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സംഭവം. സത്യാവസ്ഥ ഇതാണ്. എൻ്റെ മാമ സംസാരിച്ചിട്ടുണ്ട്.
ഇതാ.
ബാക്കിയുള്ള ഞാൻ മറച്ചു വെച്ചൊരു കല്യാണാലോചന ഒന്നല്ല ഇത്. പിന്നെ അയാളെ ഒരിക്കലും ഞാൻ ചതിച്ചിട്ടില്ല, പൈസ മേടിച്ച് പറ്റിച്ചിട്ടില്ല. അയാൾക്ക് ഇന്നൊരു ഡേറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു ഡേറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഡേറ്റിൻ്റെ ഉള്ളിൽ എൻ്റെ എളാമാൻ്റെ മോൻ പൈസ തന്നാൽ ഉടനെ അയാൾക്ക് ഞാൻ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന്, ഞാൻ ക്യാഷ് ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾ അതൊക്കെ കേട്ടിട്ടും പിന്നെ ഇയാൾ വേറെ വേറെ, അയാൾക്ക് മെയിനായിട്ട് എന്നെ കല്യാണം കഴിക്കണം, അതാണ് ഇപ്പം അയാളുടെ ഒരു സംഭവം.
ശോ.
എന്നിട്ട് അയാൾ കുറേ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് കോൾ വിളിച്ചിട്ടും ഫോണിൽ വോയിസ് വിട്ടിട്ട് ഇയാൾ എന്താ എന്നോട് പറയുന്നറിയാം. ഞാൻ കുറേ ബ്ലോക്ക് ഇട്ടിട്ട് വെച്ചു കേട്ടോ.
ശോ.
പിന്നെയും ഇയാൾ ഫുൾ നെറ്റ് കോളാണ്. നെറ്റ് കോൾ ആയതുകൊണ്ട് കുറേ ബ്ലോക്ക് ഇടാൻ പറ്റില്ല, വിളിക്കണൊക്കെ ഇയാളായിരിക്കും.
ഇവൾക്കെല്ലാവരും ദുബായ്ക്കാരാണുള്ളത്. ഒന്ന് ദുബായിൽ, ഒന്ന് സൗദിയിൽ. ഇതിനു മുമ്പ് ഒരുത്തൻ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ ഫിറോസ് കുന്നംപറമ്പിലിൻ്റെ ട്രസ്റ്റിൻ്റെ താഴെയുള്ള ആളെന്നും പറഞ്ഞിട്ട് ഒരു വോയിസ് ഇട്ടിട്ട് അവരുടെ കാസർഗോഡുള്ള ഒരാൾ തന്നെയാണ് അയാളുടെ ജീവിതം ഇവള് കളിയാക്കിയിട്ട് ആൾക്കാരെ മുന്നിൽ കരിവാരി തേച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ ഈ റൌഫിൻ്റെ കാര്യത്തിൽ നടന്നേക്കണത്. പിന്നെ ആ ഒരു ഷറഫലി എന്ന് പറയുന്ന ആ ചെക്കൻ്റെ ജീവിതവും ഈ ഒരു പെണ്ണ് കാരണം മൂന്നാണുങ്ങളുടെ ജീവിതമാണ് ഇവള് തച്ചുടച്ചേക്കണത്. ഇതിനൊന്നും ചോദിക്കാനും പറയാനും ആരില്ലേ? ആരെങ്കിലും പെണ്ണുങ്ങളെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നിയമമുണ്ട്, എല്ലാനും ഉണ്ട്. ഇതേപോലെയുള്ള പെണ്ണുങ്ങൾ മുഖാന്തരം ജീവിതം നഷ്ടപ്പെട്ട എത്ര ആണുങ്ങളുണ്ട്. ഇതിനൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ല അല്ലേ? പെണ്ണുങ്ങൾ എന്തെല്ലാം വിളിച്ചു വന്ന് പറഞ്ഞാലും അത് സത്യം എന്ന് പറയുന്ന കുറേ ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട്. നിങ്ങൾ തെറ്റ് ചെയ്തവർക്ക് നിങ്ങൾ സപ്പോർട്ട് കൊടുക്കല്ലേ? നമുക്ക് ബാക്കി കേൾക്കാം. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. ഇതൊക്കെ നമ്മൾക്ക് കേൾക്കുമ്പോൾ ഇവരൊക്കെ സമൂഹത്തിന് എന്താണ് തരണത്? ഇങ്ങനെയുള്ള സ്ത്രീകൾ ഇങ്ങനെയൊക്കെ ഇരുന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുമ്പോൾ ബാക്കിയുള്ള ആളുകൾക്ക് കൂടി ഇതൊരു നമ്മളുടെ കുടുംബത്തിലും സംഭവിക്കാൻ പറ്റുന്ന ആവുന്ന കാര്യങ്ങളാണ്. നമ്മളുടെ ഓരോ കുടുംബത്തിലും നമ്മുടെ ഫാമിലിയിലും ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ സംഭവിച്ചാലേ ഇവളെപ്പോലുള്ള സ്ത്രീകൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്ന് ഇടപെടുമ്പോൾ ആ വേദന മനസ്സിലാവും. ആവുമ്പോഴേ നിങ്ങൾക്കൊക്കെ ഇത് മനസ്സിലാവുള്ളൂ. ഇപ്പം ഇതിൻ്റെ കീഴിൽ എനിക്ക് അവളെ വെറുതെ വിട്ടുകൂടി, അവളെ എന്തായാലും അവളെ വെറുതെ വിടാനോ ഒരു സാധ്യതയില്ല. മൂന്നാണുങ്ങളെന്ന് പറഞ്ഞ് മൂന്നാണുങ്ങളല്ല, നാലാണുങ്ങൾ. നാലാണുങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് അവളുടെ ഹസ്ബൻഡ്, രണ്ട് ആ കാസർഗോഡുള്ള അവളെ സഹായിക്കാന്ന് പറഞ്ഞ വ്യക്തി, മൂന്ന് എന്ന് പറഞ്ഞത് റൌഫ് എന്ന വ്യക്തി, നാല് എന്ന് പറഞ്ഞാൽ ഷറഫലി എന്ന വ്യക്തി. ആ നാല് ആണുങ്ങളെയും ഇവള് നല്ലോണം ചൂഷണം ചെയ്തിട്ട് പിഴിഞ്ഞ് പറിച്ച് എല്ലാം എടുത്തിട്ട് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഞാനാണ് വലിയ ആൾ എന്ന് പറഞ്ഞിട്ട് ഇവൾ വീഡിയോ ഇടുന്നുണ്ട്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ കൂട്ടങ്ങളുണ്ട്.
അവരെയൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെയും പിന്നെയും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ വന്ന് ഭവിക്കുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ വേദന അറിയുള്ളൂ എന്ന് പിന്നെയും ഞാൻ പറയുന്നു. പിന്നെ ഇതിലുള്ള പിന്നെ ആ ജസ്ന വ്ളോഗ്സിനെ പിന്നെയും പറയുന്നുണ്ട്, അനാവശ്യമായി നീ അവരെ ഈ വീഡിയോയിൽ എടുത്തിട്ടതിന് അതിനുള്ള പണി അവർ തരും. നീയല്ലേ എല്ലാവർക്കും പണി തരും പണി തരും എന്ന് പറഞ്ഞ് നടക്കണത്, നിനക്കുള്ള പണി വരും. നിനക്കൊരു അഹങ്കാരമുണ്ട് ഇപ്പോൾ, നിനക്ക് നീ എന്തോ എവിടെയോ എത്തി എന്നുള്ളൊരു ചിന്ത. മോളെ അതൊക്കെ വെറുതെ ആണ് കേട്ടോ മോളെ, മോൾക്ക് എവിടെ എത്തിയിട്ടില്ല, അതിനുള്ള ആൾ നീ ആയിട്ടില്ല. നീ വെറും നെഗറ്റീവ് കൊണ്ടാണ് ഇപ്പോൾ എയറിൽ പോയിട്ടിരിക്കുന്നത്, അല്ലാണ്ട് പോസിറ്റീവ് കൊണ്ടല്ല. എന്തായാലും നിന്റെ നാട്ടിലുള്ള ആളുകൾക്ക് നിന്റെ സ്വഭാവം അറിയാം. ഇപ്പം ഈ ലോകത്തിൻ്റെ ഉള്ളിലുള്ള എല്ലാവർക്കും ഇപ്പം നിന്റെ സ്വഭാവം അറിയാം. എന്നെങ്കിലും നിനക്ക് ഇനിയെങ്കിലും നന്നായിക്കൂടെ? ഞാൻ വിചാരിച്ചിരുന്നു ഇന്നലത്തെ ആ വീഡിയോയിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ ഒന്ന് ഒതുങ്ങും, കാരണം നിന്റെ ജീവിതം നീ വീഡിയോ ഇടണ്ടെന്ന് ആരും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. പക്ഷെ നീ നിന്റെ ഇങ്ങനത്തെ ഉള്ള നിന്റെ ഈ ചൊറി സ്വഭാവം, അല്ലെങ്കിൽ സ്വന്തമായി ശരീരത്തിലുണ്ടാവുന്ന വ്രണത്തിനെ പിന്നെ ചില ഒരു പഴയ കാലത്തെ ആളുകൾക്കുണ്ടായി സ്വന്തം വ്രണത്തിനെ ഇങ്ങനെ മാന്തി മാന്തി പിന്നെയും പിന്നെയും ചോര ഒലിപ്പിക്കുന്ന ആ ഒരു വൈകൃതമായൊരു സ്വഭാവം, ആ സ്വഭാവം നീ മാറ്റി വെച്ചില്ലെങ്കിൽ നിന്റെ മക്കളുടെ കാര്യത്തിൽ നിനക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. അവസാനം നിനക്ക് കരയേണ്ടി വരും. ഇപ്പോഴും നീ കരയുന്നില്ല എന്ന് നീ ഇപ്പോൾ ആളുകളുടെ മുന്നിൽ അഭിനയിക്കുന്നുണ്ടെങ്കിലും നീ ഉള്ളിൽ കരയുന്നുണ്ടെന്ന് ഒരു സ്ത്രീ എന്ന നിലയിൽ എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ നീ ഇതിൽ പറയുന്നുണ്ട് ആ റൌഫിൻ്റെ പൈസ, ഞാനത് ഫുള്ള് വീഡിയോ ഇടുന്നില്ല, ഈ ഒരു വീഡിയോ കണ്ട് നമ്മൾക്ക് തന്നെ പ്രഷർ കയറും, അതുകൊണ്ടാണ് പറയുന്നത്. പക്ഷെ നീ പിന്നെയും പിന്നെയും നമ്മളിങ്ങനെ ഇതിൽ നീ ഇടുന്ന വീഡിയോ കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നീ ഇടുന്ന കാര്യങ്ങൾ തെറ്റാണെന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ അത് ഇതിലിപ്പോൾ നിനക്ക് വരുന്ന കമൻറ്റുകൾ നീ ഒന്ന് നിർത്തിപ്പോ നിർത്തിപ്പോ എന്നാണ്. അതേപോലെ തന്നെയാണ് പറയുന്നത്, ദയവായിട്ട് നീ ഇനി ഈ വിഷയം കൊണ്ട് വരല്ലേ, ആളുകൾ എന്ത് വേണമെങ്കിലും പറയട്ടെ, ഞങ്ങൾക്കതൊന്നും കേട്ടിട്ടും നിന്നോട് പറഞ്ഞു തന്നിട്ടും മതിയായി. നീ എന്ത് വേണമെങ്കിലും കാട്ടിയിട്ട് ജീവിക്കും, നീ എങ്ങനെ വേണമെങ്കിലും നടക്ക്, നീ എന്തിനാ ഇത് വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിടുന്നത്? പിന്നെ ഓരോരുത്തർ മാന്യമായി ജീവിക്കുന്ന ആളുകളുടെ പേര് ഇതിൽ വലിച്ചഴുക്കുന്നത് എന്താണ്? നീയേ നശിച്ച് ജീവിക്കുന്നു, പിന്നെ എന്തിനീ മാന്യമായിട്ട് ജീവിക്കുന്ന ആളുകളുടെ തലയിൽ ഇത് കൊണ്ടുവന്നിടുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? നീ ആ മക്കളുടെ, നിനക്ക് ഓർമ്മയില്ല നിന്റെ മക്കളെ പറ്റിയിട്ടുള്ള ചിന്ത. ഇനി ആളുകൾ നിന്റെ മക്കളെ പറ്റിയിട്ടും ചിന്തിച്ചെന്ന് വരില്ല, അതൊന്നും ഓർക്കുന്നത് നിനക്ക് നല്ലതായിരിക്കും. പിന്നെ നീ അതിൽ പറയുന്നുണ്ട് റൌഫിൻ്റെ പൈസ ഞാൻ കൊടുക്കും, എപ്പോൾ കൊടുക്കും എപ്പോൾ കൊടുക്കും എന്നാണ് നീ പറയുന്നത്. നീ തന്നെ പറയുന്നുണ്ട് നിന്റെ എളാമാടെ മോന് നിന്റെ നാട്ടിലുള്ള ആളുകൾ നിന്റെ കുടുംബക്കാർ മന്ത്രവാദം ചെയ്തത് കൊണ്ട് ആ ചെക്കൻ അവിടെ ജോലി ചെയ്യാൻ പറ്റാത്തതിൻ്റെ പേരിൽ രണ്ടാമതും നാട്ടിലോട്ട് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ നാട്ടിൽ പണിയും കൂലിയില്ലാണ്ട് തെണ്ടി നടക്കുന്ന ഈ ചെക്കൻ നിന്റെ പൈസ എങ്ങനെ, ഈ ചെക്കൻ്റെ പൈസ എങ്ങനെ പോകും? അപ്പോൾ റൌഫെ നിന്റെ പൈസ എന്തായാലും തദൈവ, നീ എന്തായാലും പറ്റിയ ആൾക്ക് തന്നെയാണ് പൈസ കൊടുത്തത്, നന്നായി. ഇനി അത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. എന്തായാലും ഇവളുടെ പേരിൽ റൌഫ് എന്ന വ്യക്തിനെ നാലാൾ അറിഞ്ഞല്ലോ. എന്തായാലും മുഖവും അല്ലെങ്കിൽ ഒന്നും പരിചയമില്ലെങ്കിലും നിങ്ങളൊക്കെ വോയിസ് കേട്ടിട്ട് ഈ ഇവള് കാരണം ഒരുപാട് ആളുകൾ എയറിലായിട്ടുണ്ട്, വീട്ടിലും നാട്ടിലും അറിയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. എൻ്റെ ഇതിൽ ഇവളെ സപ്പോർട്ട് വന്നിട്ട് ചെയ്തിട്ട് ആരെങ്കിലും കമൻറ്റ് ഇട്ടാൽ നല്ല പറച്ചിൽ കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്തോന്ന് ഞാൻ വെറുതെ പറഞ്ഞതാണ്. അപ്പോൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും കമൻറ്റുകൾ ഇടുക. അടുത്തൊരു എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് shajithashaji എന്താണ് ഇടുന്നതെന്ന് നോക്കിയിട്ട് കണ്ടൻറ്റായിട്ട് വരാം. ഇതെന്തായാലും തുടർക്കഥയായി പോയിക്കൊണ്ടിരിക്കും. നമുക്കപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കാം. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.